അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പെരുന്നാളിൻ്റെ ദിവസം നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശിക്കൊണ്ട് ഉമ്മാക്കും വാപ്പാക്കും സലാമൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ പള്ളിയിലേക്ക് പോയി. അങ്ങനെ ഖത്തീബ് ഉസ്താദ് പ്രസംഗം തുടങ്ങുകയും ആ ഉസ്താദിൻ്റെ പ്രസംഗത്തിന് അവസാനത്തിൽ കണ്ണീരോടുകൂടെ പറയുകയാണ്, ഞാൻ ഇത്ര വർഷത്തോളം ഈ പള്ളിയിൽ ജോലി ചെയ്ത് ഇനി ഞാൻ വേറൊരു സ്ഥലത്തിലേക്ക് ജോലി ചെയ്യാൻ പോവുകയാണെന്ന് കണ്ണീരോടുകൂടെ പറഞ്ഞു. അങ്ങനെ ഉസ്താദിൻ്റെ പ്രസംഗവും പെരുന്നാൾ നിസ്കാരവും അതേപോലെ ഖുതുബയും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. കുടുംബക്കാരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എല്ലായിടങ്ങളിലും അവരവരുടെ ജമാഅത്തിലുള്ള അവരവരുടെ മഹല്ലിലുള്ള ഉസ്താദന്മാരെ പിരിച്ചുവിട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ ഈ ചെറു പെരുന്നാളിന് ദിവസമാണ് പല പള്ളികളിൽ നിന്ന് ഉസ്താദന്മാരെ വിട്ടയച്ചിട്ടുള്ളത്. പണ്ടൊക്കെ ഒരു പള്ളിയിൽ ഒരു മഹല്ലിൽ ഒരു ഉസ്താദ് ജോലി ചെയ്തുകൊണ്ടിരുന്ന വർഷങ്ങൾ 25 വർഷം, 47 വർഷം, 15 വർഷം ഇങ്ങനെയായിരുന്നു. എന്നതുകൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടായത്. പക്ഷേ ഈ കാലഘട്ടം അങ്ങനെയല്ല. ഒരു ഉസ്താദ് ഒരു മഹലിൽ ജോലി ചെയ്തത് ഏകദേശം 1 വർഷം അല്ലെങ്കിൽ 2 വർഷമാണ്. അതുകൊണ്ടാണ് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം കുറഞ്ഞു പോകാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സത്യത്തിൽ അവരാരാണ്? അൽ ഉലമാ വറസത്തുൽ അംബിയ, അംബിയാക്കളുടെ അനന്തരാവകാശികളാണെന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. ആ ഉസ്താദിൽ നിന്ന് തെറ്റ് സംഭവിക്കാം. ആ തെറ്റുകളെ തിരിക്കാനുള്ള ഒരു സമയം അവർ കൊടുക്കണം. എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ ആ ഉസ്താദിന് നേരിട്ട് പറയുകയും ഉസ്താദുള്ള അതിനെ ശരിയാക്കാനുള്ള പരിശ്രമം നടത്തും. ഇതങ്ങനെയല്ലാതെ നേരെ ഉസ്താദിനോട് പോയി അതിക്രമം കാണിക്കുന്ന അല്ലെങ്കിൽ കയറി സംസാരിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടാവാൻ പാടില്ല. അത് കമ്മിറ്റി ഭാരവാഹിയാണെങ്കിലും അല്ലെങ്കിലും ഒരുപോലെ തന്നെയാണ്. അവർ ഒരിക്കലും കയറി സംസാരിക്കാൻ പാടില്ല. പിന്നെ ഒരു വിഷയം എന്താ വെച്ചാൽ നമ്മുടെ മക്കളാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത്. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ട ബാധ്യത എനിക്കും നിങ്ങൾക്കും നിർബന്ധമായിട്ടുണ്ട്. എന്താണ് ദീനെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഒരു നിർബന്ധമായ കാര്യം കൂടിയാണ്. ഒരു ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥിയെ തൻ്റെ കയ്യിലാക്കാൻ വേണ്ടി ഒരുപാട് വർഷങ്ങൾ ആവശ്യമുള്ളത്. കേവലം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഉസ്താദിനിക്ക് തൻ്റെ ഒരു കുട്ടിയെ കയ്യിലാക്കാൻ പറ്റൂല. കാരണം ആ കുട്ടിയുടെ ബുദ്ധിയും ആ കുട്ടിയുടെ വളർച്ചയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഉസ്താദന്മാർ ഇവിടെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ട രൂപങ്ങൾ, ശൈലികളൊക്കെ ആ കുട്ടിയുടെ കപ്പാസിറ്റി അനുസരിച്ച് കൊണ്ടാണ് പല ഉസ്താദന്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ കപ്പാസിറ്റി മനസ്സിലാക്കാൻ കേവലം ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ വേണ്ട, മറിച്ച് ഒരു വർഷമെങ്കിലും വേണം. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം എടുത്തു നോക്കുകയാണ്, ഓരോ മഹലിൽ ഓരോ വർഷമാണ് ഉസ്താദുമാർ ജോലി ചെയ്യുന്നത്. അങ്ങനെ ഉസ്താദ് ആ കുട്ടിയുടെ കപ്പാസിറ്റി മനസ്സിലാക്കാൻ ദിവസങ്ങൾ ബാക്കിയിരിക്കുമ്പോഴാണ് ആ പള്ളിയിൽ നിന്ന് ഉസ്താദന്മാരെ പുറത്താക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടാറുള്ളത്? പലരും പറയും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല എന്ന് പറയും.
പക്ഷേ ഈ ഒരു വിഷയം നാം മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിക്ക് ആ വിദ്യാർത്ഥി കപ്പാസിറ്റി അനുസരിച്ച് കൊണ്ടാണ് ഉസ്താദന്മാർ ഇൽമു പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്. ആ കപ്പാസിറ്റി അറിയണമെങ്കിൽ ഒരു വർഷമെങ്കിലും വേണം. അതിന് മുമ്പേ ഉസ്താദന്മാരെ വിട്ടയച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമാണ് നഷ്ടപ്പെടുന്നു പോകുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മുടെ ഏറ്റവും വലിയ ബാധ്യതയാണ് മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പള്ളി മഹല്ലുകളിലുള്ള ഓരോ കമ്മിറ്റി ഭാരവാഹികളും എല്ലാവരും ഈ ഒരു വിഷയത്തിൽ ഗൗരവം എടുക്കേണ്ടതുമുണ്ട്. പിന്നെ ഒരു വിഷയം എന്ന് വെച്ചാൽ, പണ്ടൊക്കെ 25 വർഷത്തോളമാണ് പല ഉസ്താദന്മാരും ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എന്തേ? അന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഉസ്താദിനോട് പറയും, ഉസ്താദ് അതിനെ തിരിയാക്കുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, ആരെങ്കിലും ഒരു മനുഷ്യന് ഉസ്താദിനെ കുറിച്ച് കുറവ് വന്നു കഴിഞ്ഞാൽ ജമാഅത്തിലെ മുഴുവൻ ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഉസ്താദിനെ കുറിച്ച് അഭിപ്രായപ്പെടാൻ ഒരു അവകാശം കൊടുക്കുമായിരുന്നു. അപ്പോഴാണ് എല്ലാവരുടെ അവകാശം അനുസരിച്ചുകൊണ്ട്, എല്ലാവരുടെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല. പല മഹല്ലുകളിൽ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട നാലാൾക്കാർ അവർ തന്നെയാണ് തീരുമാനമെടുക്കാറുള്ളത്. ഒരു മുഷാവറയോ ഒരു അഭിപ്രായം കേൾക്കാനോ ഒന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നാം പിന്മാറണം. നമ്മുടെ പൂർവികർ പഠിപ്പിച്ചു തന്ന, പണ്ടത്തെ ആൾക്കാർ പഠിപ്പിച്ചു തന്ന ഓരോ രൂഢികളുണ്ട്. ആ രൂഢികൾ നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഈ പള്ളി നിയന്ത്രണത്തിൽ നാം ഒരു ഭാഗിയാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നാം മനസ്സിലാക്കണം ഒരു വിഷയം. ഒന്ന്, ഉസ്താദിൽ നിന്ന് എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ ഉസ്താദിനോട് നേരിട്ട് പറയും, ഉസ്താദ് അതിനെ ശരിയാക്കാനുള്ള പരിശ്രമം നടത്തും. രണ്ടാമത് വിഷയം നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. അവർക്കൊരു വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ ഏകദേശം ഒരു വർഷമാണ് ഉസ്താദന്മാർ പരിശ്രമിക്കുന്നത് അദ്ദേഹത്തിനെ കയ്യിലാക്കാൻ, ആ വിദ്യാർത്ഥി കയ്യിലാക്കാൻ. കാരണം കപ്പാസിറ്റി മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ആ വിഷയത്തെ നാം ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ, ഒരു ഉസ്താദിനെ വിട്ടയക്കുകയാണെങ്കിൽ ജമാഅത്തിൻ്റെ എല്ലാ ആൾക്കാരും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരോട് മുഷാവറ നടത്തിക്കൊണ്ട് അഭിപ്രായങ്ങളെ എടുത്തുകൊണ്ട് പിന്നെയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തെങ്കിലും പറഞ്ഞ വാക്കിൽ വിഷമമുണ്ടാകുന്ന എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.